Bigg Boss Malayalam season സിക്സിന്റെ ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ലൈവിൽ കുറച്ച് മുമ്പ് നമ്മുടെ ശ്രീതുവിന്റെ മദറാണ് എന്റർ ചെയ്തിട്ടുള്ളത് ലൈവിൽ ഹൗസിലേക്ക്. സാധാരണ എല്ലാവരും വരുന്ന പോലെ തന്നെ ശ്രീതു ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മയെ. അതിനുശേഷം അവർ കുറച്ച് നേരം മാറിയിരുന്നിട്ട് അവർ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്. ഇതുവരെ വന്നിട്ടുള്ള ഏതൊരു എന്താ കണ്ടസ്റ്റൻസിന്റെ അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലും ആണെങ്കിലും അവരോട് ഇങ്ങനെ ഗെയിം കളിക്കുക, അങ്ങനെ ഗെയിം കളിക്കുക എന്ന രീതിയിലൊരു സംസാരം ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇതാ നമ്മുടെ ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ എന്താണ് ഇത്ര ലൈറ്റായിട്ട് ഉറങ്ങുന്നത്? നിനക്കെന്താ ബിഗ് ബോസ് ലൈറ്റ് അണക്കുന്ന ആ ടൈമിൽ തന്നെ ഉറങ്ങിയാൽ എന്തിനാണ് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതുപോലെ തന്നെ നിനക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടല്ലോ, അതൊക്കെ എന്താ ഉപയോഗിക്കാത്തത്? നിനക്ക് പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, ഇനിയുള്ള അങ്ങോട്ടുള്ള ഗെയിമിലെങ്കിലും അതൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു ഗെയിം കളിക്കണം എന്ന് മകളെ ഉപദേശിക്കുകയാണ് ശ്രീതുവിന്റെ അമ്മ ചെയ്യുന്നത്. അതുപോലെ തന്നെ നീ ഒരാളിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കാതെ എല്ലാവരിലേക്കും സ്പ്രെഡായിട്ട് പോകണം, എല്ലാവരുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഗെയിമിൽ വിജയിക്കാൻ പറ്റുള്ളൂ എന്നതാണ് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ശരി തന്നെയാണ്, ശ്രീതു അങ്ങനെ തന്നെയാണ്, അർജുനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് മെയിനായിട്ട്.